ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.47. വിവിധ ചക്രങ്ങൾ, സുദർശന ചക്രം, മഹാചക്രം, നൃസിംഹ ചക്രം and electronic configuration of atom. നമ്മൾ ഈ ചക്രങ്ങളെ പറ്റിയെല്ലാം കേട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആറ്റമാണ്. ആറ്റത്തിലെ ഇലക്ട്രോണിനെല്ലാം ഇട്ടിരിക്കുന്ന കാര്യം എങ്ങനെയാണ് ഇലക്ട്രോണിനെ വിന്യസിച്ചിരിക്കുന്നു എന്നെല്ലാണ് നോക്കിക്കൊണ്ട് വരുന്നത്. നമ്മളിന്ന് ഇപ്പോൾ നരസിംഹ പൂർവതാഭിനുപനിഷത്തിലൂടെയാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ചില ചക്രങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ പ്രപഞ്ചഘടനയും നമ്മളെ പ്ലാനറ്ററി സിസ്റ്റത്തിൻ്റെ ഘടനയും ആറ്റത്തിലെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനും എല്ലാം വിവരിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ചില ചക്രങ്ങളാണ് സുദർശന ചക്രം, മഹാചക്രം, പിന്നെ നരസിംഹ ചക്രം എന്നെല്ലാം പറയുന്നത്. പിന്നെ അനുഷ്ടൂപ് എല്ലാം വരുന്നുണ്ട്. നമ്മൾ അനുഷ്ടൂപ് കണ്ടു. അതിൽ 32 അക്ഷരങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം 8 എണ്ണം ഓരോ വരിയിലും 8 വെച്ച്, ഓരോ പാദത്തിലും 8 വെച്ച്. ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ 8 എണ്ണം ഏ പാടുള്ളൂ, 8 ഇലക്ട്രോണേ പാടുള്ളൂ. അതേസമയം 8 ഉണ്ടാക്കുകയും വേണം. അതുകൊണ്ടാണ് അത് കൂടിച്ചേരുന്നത്. പിന്നെ ഒരാറ്റം നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഓർബിറ്റിൽ മുതൽ എത്രയോ ഇലക്ട്രോൺ ആകാം, 50 എല്ലാം ആകാം. പക്ഷേ പ്രാക്ടിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാ ആറ്റത്തിലും 32-ൽ കൂടുതൽ കാണുന്നില്ല, 32 കാണുന്നത്. അതുകൊണ്ട് ഒരാറ്റത്തിൽ കാണുന്ന മാക്സിമം ഒരു ഓർബിറ്റിൽ കാണുന്നത് 32 ഫിക്സ് ചെയ്തിരിക്കുന്നു. അതാണ് അനുഷ്ടൂപ് ഛന്ദസ് പറയുന്നത്. അപ്പം അതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണമായില്ല. അതിനെ കുറച്ചും കൂടി എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ് അഞ്ചാമത്തെ ഉപനിഷത്തിൽ സൂക്തം 2-ലൂടെ നമുക്കതൊന്ന് കേൾക്കാം.
നൃസിംഹ പൂർവ താപന്യുപനിഷത്തിൽ അഞ്ചാം ഉപനിഷത്തിൽ രണ്ടാം മന്ത്രം. ഏതത്സുദർശനം മഹാചക്രം തസ്യ മധ്യേ നാഭ്യാം താരകം ഭവതി. യദക്ഷരം നാരസിംഹം ഏകാക്ഷരം തദ്ഭവതി. ഷട്സു പത്രേഷു ഷഡക്ഷരം സുദർശനം ഭവതി. അഷ്ടസു പത്രേഷു അഷ്ടാക്ഷരം നാരായണം ഭവതി. ദ്വാദശസ്സു പത്രേഷു ദ്വാദശാക്ഷരം വാസുദേവം ഭവതി. ഷോഡശു പത്രേഷു മാതൃകാദ്യാ സബിന്ദുകാ ഷോഡശകലാ ഭവതി. ദ്വാത്രിംശത്സു പത്രേഷു ദ്വാത്രിംശദക്ഷരം മന്ത്രരാജ നാരസിംഹം അനുഷ്ഠുഭം ഭവതി. ഭാവാർത്ഥം: സുദർശനം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാചക്രം 32 ദളങ്ങളുള്ള ഈ ചക്രം തന്നെയാണ്. ഇതിൻ്റെ മധ്യത്തിലെ നാഭിയിൽ ഭഗവാൻ നരസിംഹത്തെ സംബന്ധിക്കുന്ന താരക മന്ത്രന്യാസം ചെയ്യണം. ആ താരകമന്ത്രം ഏകാക്ഷരം മാത്രം ചേർന്നതാണ്. ആ ദളത്തിൽ 6 അക്ഷരങ്ങളുള്ള സുദർശന മന്ത്രന്യാസം ചെയ്യണം. 8 ദളങ്ങളിൽ 8 അക്ഷരങ്ങളുള്ള നാരായണ മന്ത്രവും 12 ദളങ്ങളിൽ ദ്വാദശാക്ഷരിയായ വാസുദേവ മന്ത്രവും ന്യാസം ചെയ്യേണ്ടതുണ്ട്. 16 ദളങ്ങളിൽ 16 അക്ഷരങ്ങൾ ഉണ്ട്. 32 ദളങ്ങളിൽ മന്ത്രരാജനായ അനുഷ്ടുപ്പിനെ ന്യാസം ചെയ്യണം.
നമുക്കറിയാം, ഛന്ദസ് അനുസരിച്ച് ഒരു സൂക്തം കൊണ്ട് തന്നെ പല കാര്യങ്ങളും പറയാൻ അവർ ശ്രമിക്കും. ചക്രങ്ങളും പല ചക്രങ്ങളും എല്ലാം പറയാൻ പറ്റും. പ്രപഞ്ചഘടനയും പറയും, ആറ്റത്തിൻ്റെ ഘടനയും പറയും, സൗരയൂഥ സിസ്റ്റത്തിൻ്റെ ഘടനയെല്ലാം പറയും. പ്രപഞ്ചഘടനയിലേക്ക് നമ്മൾ കടക്കുന്നില്ല, കാരണം നമ്മൾ കണ്ടില്ല, അത് പിന്നീട് കാണും. അപ്പൊ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സുദർശനം എന്ന മഹാചക്രം, എല്ലാം മഹാചക്രം എല്ലാം ആയിട്ട് എടുക്കാം, കാരണം ഛന്ദസ്സിൻ്റെ അനുസരിച്ച് ഏതിനെയും എടുക്കാം. 32 ദളങ്ങളുള്ള ഒരു ചക്രമാണ്. അതായത് 32 ദളങ്ങൾ എന്ന് പറഞ്ഞാൽ ആകെ 32-ൽ കൂടുതൽ ദളങ്ങളില്ല. കാരണം എന്തുകൊണ്ടാണ് 32 ഫിക്സ് ചെയ്തതെന്ന് വെച്ചാൽ അനുഷ്ഠൂപ് ഛന്ദസ്സിൽ 32 ഒരാറ്റത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ ഇലക്ട്രോൺ ഓർബിറ്റിൽ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ 32ആണ്. അപ്പം 32 വരെയുള്ളതിൻ്റെ ഘടന മാത്രം ഇലക്ട്രോൺ വിന്യാസം പറഞ്ഞാൽ മതി, 32 എണ്ണത്തിൻ്റെ പറഞ്ഞാൽ മതി. കാരണം ആറ്റത്തിൽ അത്രയേ കാണുന്നുള്ളൂ, അതുകൊണ്ട് അതിൽ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ചക്രമെല്ലാം മാക്സിമം അതിനകത്ത് 32 ദളങ്ങൾ കാണും. അതിൻ്റെ മധ്യനാഭിയിൽ നരസിംഹനുമായി ബന്ധപ്പെട്ട താരകമന്ത്രന്യാസം ചെയ്യണം. അപ്പം നടുവില് ന്യൂക്ലിയസ് ആണ്, ആറ്റത്തിലെ ന്യൂക്ലിയസ് ആണ്. നമ്മളെ സൗരയൂഥ സിസ്റ്റത്തിലാണെങ്കിൽ സൂര്യനാണ്. അവിടെയാണ് ഓം എന്നതും നൃസിംഹാനുമായി ബന്ധപ്പെട്ടുള്ള താരകമന്ത്രം റെപ്രസെന്റ് ചെയ്യുന്നു. ഓം റെപ്രസെന്റ് ചെയ്താൽ തന്നെ മതി. ഓമിൽ നിന്നാണ് എല്ലാം ദ്വയമായിട്ട് എല്ലാം ഉണ്ടായത്.
ഓമാണ് ആദ്യത്തെ മന്ത്രം. അതവിടെ റെപ്രസെന്റ് ചെയ്യുന്നു. നൃസിംഹം എന്നത് നൃസിംഹത്തിലൂടെയാണ് ആറ്റങ്ങൾ ഉണ്ടായിട്ട് പ്രപഞ്ചമുണ്ടായത്. അതെല്ലാം നമ്മൾ ആ അവതാരത്തിലേക്കൊന്നും എത്തിയില്ല കാണാം. അത് നടുവിൽ കേന്ദ്രമായിട്ട്. പക്ഷെ നമ്മൾ ആറ്റത്തിലെടുക്കുമ്പോൾ അത് ന്യൂക്ലിയസ് ആയിരിക്കും. ന്യൂക്ലിയസിലും രണ്ടെണ്ണം ഉണ്ട്, ദ്വയമായിട്ടുണ്ട്, ഇലക്ട്രോണും പ്രോട്ടോണും. പ്രോട്ടോണും ഇലക്ട്രോണും കൂടി തന്നെ ന്യൂട്രോണും. സൗരയൂഥ സിസ്റ്റത്തിലാണ് സൂര്യനായിട്ട് എടുക്കുകയാണെങ്കിലും സൂര്യനെ രാജാവായിട്ട് എടുക്കുമ്പോൾ ചന്ദ്രനെ രാജ്ഞിയായിട്ട് എടുക്കുന്നുണ്ട്, ദ്വയമായിട്ടാണല്ലോ. അപ്പം ചന്ദ്രനെ ആ കൂട്ടത്തിൽ സെൻട്രലിൽ തന്നെ അതിൻ്റെ ദ്വയമായിട്ട് വെക്കാം. പക്ഷേ ഇവിടെ എന്ത് പറയുന്നത്, ഏകാക്ഷരമാണ് എന്ന് പറയുകയാണെങ്കിൽ ഏകത്തിൽ നിന്നാണ് ഈ ആറ്റങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്, എല്ലാ പ്രപഞ്ചവും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഏകം ദ്വയമായിട്ടാണ് മാറുന്നത്. അതുകൊണ്ടാണ് സൂര്യനെ മാത്രമാണെങ്കിലും അത് ദ്വയമായി മാറുമ്പോൾ അതിൻ്റെ കൂടെ എന്തും ഉണ്ടാവും, ചന്ദ്രനും ഉണ്ടാവും. മാതാവാണെങ്കിൽ പിതാവാണെങ്കിൽ മാതാവ്, രാജാവാണെങ്കിൽ രാജ്ഞി, ഭർത്താവാണെങ്കിൽ ഭാര്യ, ഇങ്ങനെയെല്ലാം കാണും. പ്ലസ് ആണെങ്കിൽ മൈനസ്, ആ തരത്തിലെല്ലാം കാണും. ആറ്റത്തിൻ്റെ അകത്ത് ഇലക്ട്രോൺ ഉണ്ട്, ന്യൂട്രോണിൻ്റെ ന്യൂക്ലിയസിൻ്റെ അകത്ത് ന്യൂട്രോണിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഏകമായിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് ഏകാക്ഷരമാണ്. പിന്നെ വരുന്ന 6 ദളങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ശേഷം ഈ ചക്രത്തിൽ 6 ദളങ്ങളുണ്ട്. നടുവിലൊരു വട്ടത്തിൽ ഇത് റെപ്രസെൻ്റ് ചെയ്തിട്ട് 6 ദളങ്ങളുണ്ട്. 6 ദളങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ സുദർശന ചക്രം എടുക്കുകയാണെങ്കിൽ സൗരയൂഥ സിസ്റ്റത്തിലെ സൂര്യന് ചുറ്റും 6 ഗോളങ്ങളുണ്ട്. ഏതെല്ലാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി. യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ ഒന്നും എടുക്കുന്നില്ല നമ്മൾ. വേദങ്ങൾ ജ്യോതിഷം എടുക്കുന്നില്ല. അതുകൊണ്ട് 6 എണ്ണമുണ്ട്. അത് സുദർശന ചക്രത്തിൽ. ആറ്റത്തിന്റെ കാര്യത്തിലായി വരുമ്പോൾ ഒന്നാമത്തേതിൽ 2 ഇലക്ട്രോണേ പാടുള്ളൂ ഒന്നാമത്തെ ഓർബിറ്റിൽ. രണ്ടാമത്തേല് 8 എണ്ണമാകാം. ഈ ഓർബിറ്റിനാണ് പറയുന്നത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ. പക്ഷേ ഈ രണ്ടാമത്തെ ഓർബിറ്റിൽ 8 ആകുമ്പോൾ 8 ഒരേ മാതിരിയല്ല ഇടുന്നത്. അതിനെ പിന്നെയും വിഭജിച്ച് സബ്ഷെല്ലായിട്ട് മാറ്റുന്നുണ്ട്. കാരണം അതെല്ലാം നമ്മൾ ഇനി അവതാരങ്ങളിലോട്ട് വരുമ്പോൾ കാണും. കാരണം ആറ്റത്തിന്റെ ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്നത് കൃത്യവട്ടത്തിലല്ല, കുറച്ച് എലക്ട്രിക്കൽ ഓർബിറ്റിലാണ്. അതുകൊണ്ടാണ് രണ്ടാമതൊരു ക്വാണ്ടം നമ്പർ വന്നിട്ടുണ്ട്, subsidiary quantum number or azimuthal quantum number എന്നെല്ലാം പറയും. പിന്നെയും വരുന്നുണ്ട്. പിന്നെ സ്പിൻ ക്വാണ്ടം നമ്പറിലുണ്ട്.
അങ്ങനെയെല്ലാം ഉണ്ട് കുറച്ച്. അതെല്ലാം കെമിസ്ട്രിയിൽ വരുന്ന കാര്യങ്ങളാണ്, അധികം പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് രണ്ടാമത്തേല് ക്വാണ്ടം നമ്പറിൽ ഓർബിറ്റിൻ്റെ അകത്ത് രണ്ടാമത്തേൽ 8 ഇടാമെങ്കിലും അതിനെ ഡിവൈഡായിട്ട് S, P, D and F നാലായിട്ട് തിരിച്ചിട്ട് അതിലൊരു കണക്കുണ്ട്. എസ്സിൽ 2 ഇടാം, പിയിൽ 6 ഇടാം, ഡിയിൽ 10 ഇടാം, എഫിൽ 14 ഇടാം. അപ്പം അങ്ങനെ വരുമ്പോൾ 14 10 24, 6 30 2 32. 32 ആകെ ഇടേണ്ട ആവശ്യമുള്ളൂ. ഏത് ഓർബിറ്റിൽ 32 കൂടുതൽ വരില്ല. അതുകൊണ്ട് ആ 32നെ 2, 6, 10, 14 എന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടിടണം. 2ന് എസ് എന്ന് പറയും, 6ന് പി എന്ന് പറയും, 10ന് ഡി എന്ന് പറയും, 14ന് എഫ് സബ്ഷെൽ എന്ന് പറയും. ഇപ്പൊ രണ്ടാമത്തേൽ 8 ഇടാനുള്ളൂ. രണ്ടാമത്തെ ഓർബിറ്റിൽ ഒന്നാമത്തേൽ 8, 2, രണ്ടാമത്തേൽ 8 പറഞ്ഞത്. അപ്പോൾ 8 ഇടണ്ടിക്കൽ അവിടെ 2 എസ്സിലിടാം, പിയിൽ 6 ഇട്ടാൽ മതി. അപ്പോൾ 6 2 8. അപ്പം പിയിൽ എത്രയുണ്ട്? അടുത്തൊരു ഇത് വരികയാണ്. എസ് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ, എസ് ഇല്ലാതെ പരിപാടിയില്ല. പിന്നെ 6 വരുന്നതുകൊണ്ട് അവിടെ 6 ദളങ്ങൾ എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ശേഷം വരുന്നത് 6 ദളങ്ങളാണ്. ഈ അതിൻ്റെ ശേഷം എന്നെല്ലാം പറയുമ്പോൾ ഈ എല്ലാ ആറ്റങ്ങളെയും വഴിക്ക് എഴുതിയിട്ടുണ്ട്. Electronic Configuration എന്ന് നെറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഹീലിയം, നിയോൺ ഇങ്ങനെ ആറ്റം പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം ഓരോ ഓർബിറ്റ് എത്രയുണ്ട് എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ചാർട്ടിൽ വഴിക്ക് അറേഞ്ച് ചെയ്തതിൻ്റെ ക്രമത്തിലാണ് ഇവിടെ പറയുന്നത്. ആദ്യം ഒരു ഓർബിറ്റുള്ള ആറ്റം, അതിൽ 2 ഇട്ടു, അത് നടുവിൽ കൊടുത്തു, കേന്ദ്രമായി എടുത്തു, രണ്ടെണ്ണത്തിലുള്ളതുണ്ട്. പിന്നെ അത് രണ്ടാമത്തെ ഓർബിറ്റ് 8 ഉണ്ട്, അതിൽ രണ്ടെണ്ണം എസ്സിലാണുള്ളത്, അപ്പം അതിനെ അങ്ങ് മാറ്റി. പിന്നെയുള്ളത് 6ആണ്. 6 പിയിലേക്ക് വേറൊരു സബ് ലെവൽ വരികയാണ് പി. അപ്പൊ അതിന് ചുറ്റും 6 പെറ്റലായിട്ട് മാർക്ക് ചെയ്തിട്ട് അതില് സുദർശന മന്ത്രം എഴുതി വെച്ചിട്ടു, എഴുതാം അക്ഷരങ്ങൾ മന്ത്രത്തിൻ്റെ. അത് കഴിഞ്ഞിട്ട് 8 ദളങ്ങൾ വരുന്നുണ്ട്. അതിലെങ്ങനെയാ 8 വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തേൽ 8 ഇട്ടാലും മൂന്നാമത്തേലും 8 മാത്രമേ ഇടാൻ പറ്റുകയുള്ളൂ. കാരണം നേരത്തെ ഒരു ഒക്റ്ററ്റ് റൂളുണ്ട്, അത് പ്രകാരം 8-ൽ കൂടാൻ പാടില്ല. 8-ൽ കൂടുതൽ വരുന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടോളൂ. അപ്പം മൂന്നാമത്തേലും 8 മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ. സാധാരണ നിലയിൽ ഈ ചെറിയ ഈ ക്രമത്തിലെഴുതിയ ആറ്റങ്ങളിൽ, വലിയ ആറ്റത്തിലല്ല, ചെറുത് ഈ ക്രമത്തിലേക്ക് നോക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അതിലും 8 മാത്രമേ ഇടാനുള്ളൂ. അപ്പൊ ആ 8നെ അതുകൊണ്ടാണ് 8 ദളമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. 8 ദളങ്ങളുണ്ട്. അപ്പൊ 2, 6, 8. നാലാമത്തെ, അപ്പൊ 8 ദളങ്ങള് സൂര്യന്റെ ചക്രത്തില്, അതായത് സുദർശന ചക്രത്തിൽ വരുമ്പോൾ, പ്ലാനറ്ററി സിസ്റ്റത്തിൽ വരുമ്പോൾ 8 ദിക്കുകളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞ്. അപ്പൊ ആദ്യം സൂര്യൻ, അതിന് ചുറ്റും 6 ഗ്രഹങ്ങൾ, അതിന് പുറമെ ദിക്ക് മാർക്ക് ചെയ്യുന്നു, അതാണ് 8. ആറ്റത്തിലാണെങ്കിൽ 8, 6 2, എസ്സിൽ 2, 6-ല് പിയില് 6, അങ്ങനെ 8 ദളങ്ങൾ. അത് ചക്രത്തിൽ വരുമ്പോൾ 8 ദളമായിട്ട് മാർക്ക് ചെയ്തു. അടുത്തതില് 12 അടുത്തേലും നാലാമത്തേലും അതിൽ ഇതേ പ്രശ്നം വരുന്നുണ്ട്. 8-ൽ കൂടുതൽ ഇടാൻ പറ്റില്ല എന്ന് പറയുന്നത് കൊണ്ട് അവിടെയും നാലാമത്തെ ഷെല്ലിലോ എസ്സില് 2, പിയില് 6, അത് മൂന്നാമത്തേലിട്ടു. നാലാമത്തേലും അതേപോലെ തന്നെയാണ് ഇടുന്നത്, എസ്സില് 2ഉം പിയില് 6ഉം. അപ്പൊ പിയില് 6, അതിന് മുമ്പിലുള്ളതിൽ 6, ഇതിലും 6, അങ്ങനെ 6 6 കൂട്ടിക്കഴിഞ്ഞാൽ 12. അതുകൊണ്ട് 12 പെറ്റലായിട്ട് അവിടെ റെപ്രസെന്റ് ചെയ്തു നാലാമത്തെ ഓർബിറ്റിൽ. പക്ഷേ സൂര്യചക്രത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ സുദർശന ചക്രത്തിൽ വരുമ്പോൾ, സൂര്യന്റെ ചക്രമാണ്, സുദർശന ചക്രമാണ്, അല്ലെങ്കിൽ പ്ലാനറ്ററി സിസ്റ്റമാണ്. അവിടെ വരുമ്പോൾ നമ്മൾ നടുവിൽ സൂര്യൻ, പിന്നെ 6 ഗ്രഹങ്ങൾ, പിന്നെ ദിക്ക് മാർക്ക് ചെയ്തു. ദിക്കിൻ്റെ അപ്പുറത്ത് പ്രപഞ്ചം മുഴുവൻ 12 രാശികളായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട് 30 ഡിഗ്രിയിൽ 12 രാശികൾ. അപ്പൊ 12 രാശികളാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതില് വാസുദേവ മന്ത്രം എഴുതും. അത് കഴിഞ്ഞിട്ട് പിന്നെ 16 ദളങ്ങൾ വരുന്നു എന്ന് പറയുന്നു. 16 ദളം വരുമ്പോൾ അവിടെ ഡി എന്ന സബ് ലെവൽ പോലും വരും. അപ്പം എസ്സിൽ 2, പിയിൽ 6, ഡിയിൽ 10.
അപ്പോൾ 10 6 16 ആയി. എസിനെ വിട്ടേക്ക്, അപ്പം 16 ആയി. അപ്പൊ അടുത്ത ഓർബിറ്റില് 16 സബ് ഷെല്ലിൽ ഇട്ടിട്ടുണ്ട്. അതാണ് 16 പെറ്റലുകളായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ സൗരയൂഥ സിസ്റ്റത്തിലായിട്ട് ആവശ്യം വരുന്നില്ല. കാരണം ആകാശം മുഴുവൻ രാശികളായി തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം പറയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ 16 കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ ഓർബിറ്റ് മുതൽ എല്ലാ ആറ്റങ്ങളിലും 32 ആറ്റങ്ങൾ ഇലക്ട്രോണുകളോളം ഉണ്ടാകും. വലിയ ആറ്റങ്ങൾ വരുമ്പോൾ 32 ആറ്റങ്ങൾ കാണും. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ചാർട്ട് നേരത്തെ പറഞ്ഞു Electronic Configuration ഓഫ് എന്ന് പറയുന്ന ആ ചാർട്ട് നെറ്റിലെടുത്താൽ മതി. അപ്പൊ അവിടെ തുടർന്നുള്ളതിനെല്ലാം 32 ഇലക്ട്രോണോളം മാക്സിമം വരും. അപ്പൊ അവിടെ വരുമ്പോൾ എസും പിയും ഡിയും എഫും ഉണ്ട്. 2, 6, 10, 14 എല്ലാം വരുന്നുണ്ട്, എഫും വരുന്നുണ്ട്. അപ്പൊ 32 ആവും. അത് ഏതാണ്? അനുഷ്ഠൂപ് ഛന്ദസ്സാണ്. അപ്പൊ അനുഷ്ഠൂപ് ആ 32 മാർക്ക് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ കിട്ടുന്നതാണ് ഈ ചക്രം. ഈ ചക്രത്തെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നടുവില് ആ മന്ത്രം മാർക്ക് ചെയ്യുക, പിന്നെ 6ഉണ്ട്, പെറ്റലുണ്ട്, അതിൻ്റെ ശേഷം 8ഉണ്ട്, പിന്നെ 12ഉണ്ട്, പിന്നെ 16ഉണ്ട്, പിന്നെ 32ഉണ്ട്. ഇങ്ങനെ ചക്രത്തിലോട്ട് ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിലെ പ്രപഞ്ചഘടനയും നമ്മളെ പ്ലാനറ്ററി സിസ്റ്റത്തിൻ്റെ ഘടനയും Electronic Configuration of atom, എല്ലാ ആറ്റത്തിലുമുള്ള ഇലക്ട്രോണിനെ വിന്യസിച്ച കാര്യങ്ങളുമെല്ലാം S, P, D and പല ക്വാണ്ടം നമ്പേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഓർബിറ്റിൻ്റെ, പിന്നെ സബ്സിഡറി ക്വാണ്ടം നമ്പർ അല്ലെങ്കിൽ സെക്കൻഡ് ആയിട്ടുള്ള എലിപ്റ്റിക്കൽ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടത്, അതിനാണ് S, P, D and F ആയിട്ട് നാലായിട്ട് മാർക്ക് ചെയ്തിട്ട് അതിനെയും ഇട്ടിട്ടുണ്ട്. പിന്നെ ടോട്ടൽ, അപ്പോഴാണ് ടോട്ടൽ 32 ആവുക. പിന്നെ ഒരു സ്പിന്നുണ്ട്, അതാണ് ദ്വയം. ഒന്ന് ഇടത്തോട്ടേക്ക് തിരിയുമ്പോൾ മറ്റേക്ക്, അതാണ് ഈ രണ്ടായിട്ട് എസ്സിലല്ല എല്ലാത്തിനും ഈ രണ്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇടത്തോട്ട് ഇലക്ട്രോൺ തിരിയുമ്പോൾ മറ്റേത് വലത്തോട്ടേക്കാണ് തിരിയുക. അതാണ് സ്പിൻ ക്വാണ്ടം നമ്പർ. ഇങ്ങനെ കുറേ ക്വാണ്ടം നമ്പേഴ്സ് എല്ലാം ആയിട്ട് കെമിസ്ട്രിയിൽ പഠിക്കും. ആ കാര്യങ്ങളെല്ലാം പ്രപഞ്ചഘടനയും നമ്മളെ സൗരയൂഥ സിസ്റ്റത്തിൻ്റെ ഘടനയും ആറ്റത്തിൻ്റെ ഘടനയും എല്ലാം ഇങ്ങനെ കുറുക്കിയിട്ട് ചക്രങ്ങളിലൂടെ, വിവിധ തരം ചക്രങ്ങളിലൂടെ എല്ലാം ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അനുഷ്ഠുപേലെ നൃസിംഹ ചക്രത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. സുദർശന ചക്രം, ഇതെല്ലാം അല്ലെ മഹാചക്രം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ചക്രത്തിലൂടെ നമുക്ക് വിവരിച്ച് തരികയാണ്. ഇതൊരു വലിയ വിഷയമാണ്. BScയിൽ ഇരുന്ന് പഠിക്കുന്ന കാര്യങ്ങളാണ് കെമിസ്ട്രി എടുത്തു കഴിഞ്ഞാലെല്ലാം. അത് ചുരുക്കമായിട്ട് ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് അത്രയേ ഇവിടെ പോകാൻ പറ്റുകയുള്ളൂ.